എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. പ്ലസ് വണ്ണിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അഡ്മിഷൻ കിട്ടിയവർ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് അഡ്മിഷൻ എടുക്കണം. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, രണ്ട് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, ഇതുവരെ എവിടെയും സീറ്റ് കിട്ടിയില്ല, എന്താണ് ചെയ്യുക? തേർഡ് അലോട്ട്മെൻറ്റ് ജൂൺ പതിനൊന്നിന്. ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ ശ്രദ്ധിക്കേണ്ടത് നിരവധി കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് വൺ ഏകജാലക പ്രവേശന സംവിധാനം വഴിയുള്ള അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടും ഇതുവരെ അഡ്മിഷൻ കിട്ടാത്ത വിദ്യാർത്ഥികൾ നിരവധിയാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ അപേക്ഷിച്ചു, സെക്കൻഡിൽ കിട്ടിയില്ല. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്, അതായത് അതിൽ പല വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ എന്താണ്, ഇതൊരു അലോട്ട്മെൻറ്റ് കിട്ടാത്തവരാണ്. ഇപ്പം ഞാൻ എൻ്റെ പ്ലസ് വണ്ണിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്ലസ് വൺ ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് എന്ത് ചെയ്തില്ല, ട്രയലിൽ എവിടെയും കിട്ടിയില്ല. എൻ്റെ അവസ്ഥ എന്നുള്ളതാണ് ഏറ്റവും വലിയത്. ട്രയൽ കിട്ടിയില്ല, ഫസ്റ്റ് വന്നു അതിലും കിട്ടിയില്ല, സെക്കൻഡ് വന്നു അതിലും കിട്ടിയില്ല. അപ്പോൾ എനിക്കുണ്ടായ ഒരു അവസ്ഥ തന്നെയായിരിക്കും പല വിദ്യാർത്ഥികളുടെ. സെക്കൻഡ് കൂടെ കിട്ടാതായപ്പോൾ നല്ല രീതിയിൽ വിഷമമായിപ്പോയി, അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നൊക്കെ ഓർത്ത്. കാരണം എന്താണ്, സെക്കൻഡ് കൂടെ കഴിഞ്ഞാൽ വിദ്യാർത്ഥിക്ക് ടെൻഷൻ കൂടും കിട്ടാത്തവർക്ക്. കാരണം എന്നാ, തേർഡ് അലോട്ട്മെൻറ്റ് ശേഷം എന്ത് ചെയ്യും, തേർഡ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ക്ലാസ് തുടങ്ങും. പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വിളിക്കുന്നത് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ടെൻഷൻ എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം ശേഷം തേർഡ് അലോട്ട്മെൻറ്റ് വന്നു. തേർഡ് അലോട്ട്മെൻറ്റിലാണ് എന്ത് ചെയ്യുന്നത്, ആദ്യമായിട്ട് എനിക്ക് പ്രവേശനം ലഭിച്ചത്. എനിക്ക് തേർഡ് അലോട്ട്മെൻറ്റിലാണ് ആദ്യമായിട്ട് സീറ്റ് ലഭിച്ചത്. അപ്പോൾ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, നിങ്ങൾ നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് തേർഡ് അലോട്ട്മെൻറ്റ് വേണ്ടി വെയിറ്റ് ചെയ്യുക. ജൂൺ മാസം പതിനഞ്ചാം തീയതി ജൂൺ മാസം പതിനഞ്ചാം തീയതി തേർഡ് അലോട്ട്മെൻറ്റ് വരും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ടും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ട്. ബട്ട് കുറച്ച് ക്ലാസ്സൊക്കെ മിസ്സാകും, പേടിക്കണ്ട. അത് കഴിഞ്ഞ് സ്പോട്ട് അഡ്മിഷനും ഉണ്ട്, പേടിക്കണ്ട. നിങ്ങൾ എല്ലാവർക്കും സീറ്റ് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career. Thank for watching. Bye.